പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. DIVYAKARUNYAGNI ഏറ്റവും സ്നേഹമുള്ളവരെ, 2026 പുതുവത്സരത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ വർഷം പതിവിൽ നിന്ന് വ്യത്യസ്തമായി കുറെ തിരുവചനങ്ങൾ ഇഷ്ടമുള്ളവർക്ക് പ്രാവർത്തികമാക്കുന്നതിനായി നൽകുകയാണ്. ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നു, ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും, ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. അതെ, ഇതുവരെയുള്ള നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നമ്മൾ എത്ര വർഷം പ്രായമായാലും ആ പ്രായത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വ്യത്യാസം വരുത്തുന്നുണ്ടോ? അപ്പോൾ നമ്മൾ വിശ്വസ്തരാണോ? നമ്മൾ പറയുന്ന കാര്യത്തിൽ, ചെയ്യുന്ന കാര്യത്തിൽ, പോകുന്ന കാര്യത്തിൽ ഒക്കെ നമുക്ക് വിശ്വസ്തതയുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. യെശയ്യായുടെ പുസ്തകം 40-ാം അധ്യായം 8-ാം തിരുവചനം പറയുന്നു, പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, നമ്മുടെ ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. അതെ, വചനത്തിന്റെ പ്രാധാന്യം യെശയ്യാ എടുത്തു പറയുകയാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും ഇല്ലാതാകും, പക്ഷെ ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. അതുകൊണ്ട് അനുദിനം വചനം വായിക്കുന്നതിനും പഠിക്കുന്നതിനും അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിനും നമുക്കിടയാകട്ടെ. നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 1-ാം തിരുവചനം പറയുന്നു, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നും സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുക. അതെ, പ്രധാനമായ കൽപ്പന പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ അവിടുത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഒപ്പം അവിടുത്തെ സ്നേഹിക്കുന്നതിന് അടയാളമാണ് അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നു എന്നുള്ളത്. അവിടുത്തെ കൽപ്പനകൾ പാലിച്ചാൽ നമ്മൾ അവിടുത്തെ സ്വന്തമാകും. അപ്പോൾ അവിടുത്തെ സംരക്ഷണം നമുക്ക് ലഭിക്കും. യെശയ്യായുടെ പുസ്തകം 26-ാം അധ്യായം 8-ാം തിരുവചനം പറയുന്നു, അങ്ങയുടെ നാമവും അങ്ങയുടെ ഓർമ്മയുമാണ് ഞങ്ങളുടെ ഹൃദയാഭിലാഷം. ദൈവവചനം പഠിക്കുന്നവർക്ക്, ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് രണ്ടേ രണ്ട് കാര്യങ്ങൾ അതാണ് ഏറ്റവും വലുത് എന്ന് ഉറക്കെ പ്രഘോഷിക്കുവാൻ ഈ തിരുവചനം കാരണമായി തീരും. എന്താണ് അത്? ദൈവത്തിന്റെ നാമമാണ്, ദൈവത്തിന്റെ ശക്തിയാണ്. ഒപ്പം ദൈവത്തിന്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്ക് അവിടുത്തെ ഓർമ്മ അത് ഹൃദയാഭിലാഷമാകും. അപ്പോൾ ഞാൻ പറയും, പുതുവർഷം അനുഗ്രഹമായി തീരും. യെശയ്യായുടെ പുസ്തകം 52-ാം അധ്യായം 10-ാം തിരുവചനം പറയുന്നു, അവിടുന്ന് തന്റെ പരിശുദ്ധ കരം എല്ലാ ജനതകളുടെയും മുമ്പിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അതായത് ദൈവമായ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുന്നു, ദൈവമായ കർത്താവ് എപ്പോഴും നമ്മളെ ആശീർവദിക്കുന്നു, ദൈവമായ കർത്താവ് എപ്പോഴും നമ്മളെ കാണുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ പരിശുദ്ധ കരത്തെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയമായി. വിശുദ്ധ അഗസ്റ്റീൻ പറയുന്നുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെറിയ കാര്യങ്ങൾ തന്നെ, എന്നാൽ അതിനുള്ള വിശ്വസ്തത വലിയ കാര്യമാണ്. നമുക്ക് ഈ 2026-ൽ ഈ പറയുന്ന വിശുദ്ധ അഗസ്തീന്റെ വാക്കുകൾ പ്രാവർത്തികമാക്കാം. നമുക്ക് ഒരുപക്ഷെ കൊച്ചു പിള്ളേരോട് നമ്മൾ പറയില്ലേ, താമസിക്കുന്ന വീട് കാര്യങ്ങൾ നോക്കി കണ്ടും ചെയ്യണം. പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ അടുക്കി വയ്ക്കണം. വൃത്തികേടാക്കരുത്. ബെഡൊക്കെ വൃത്തിയാക്കി അത് ഒന്ന് നേരെയാക്കിയിട്ട് വേണം പോകുന്നതിനായി. വലിച്ചു വാരി ഇടരുത്. സ്വന്തം വസ്ത്രങ്ങൾ വൃത്തിയായിട്ട് അലക്കണം. ഒപ്പം ശരീരത്തെ വിശുദ്ധമായി സൂക്ഷിക്കണം. വേണ്ടാത്ത വാക്കുകൾ പറയരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കി വേണം നമുക്ക് പുതുവർഷം അനുഗ്രഹമാക്കുവാൻ. നമുക്കത് ദിവ്യാനനാഥനോട് സഹായം തേടാം. ദിവ്യകാരുണ്യനാഥ, നിങ്ങൾ പാവപ്പെട്ടവരും ബലഹീനരുമാണ്, ശക്തിപ്പെടുത്തണം, അനുഗ്രഹിക്കണം. നിങ്ങൾക്ക് അങ്ങല്ലാതെ മറ്റാരുമില്ല. പുതുവർഷത്തിൽ പുതിയ ചിന്തകൾ, വചനത്തിൽ അധിഷ്ഠിതമായ ചിന്തകൾ തന്ന് അനുഗ്രഹിച്ചതിനോട് നന്ദി പറയുന്നു. ഞങ്ങളെ വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടും ഞങ്ങളുടെ ഇടവകപരമായിട്ടും ദേശപരമായിട്ടും അനുഗ്രഹിക്കണം. എല്ലാ മക്കളെയും ആശീർവദിക്കണം. ദിവ്യകാരുണ്യനാഥ ആശീർവദിക്കണമേ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.